അപ്പോൾ UK യിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അതായത് കുറച്ച് കാലങ്ങളായിട്ട് ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ ശക്തമായ രീതിയിലാണ് UK മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പുതിയ UK home secretary ആയിട്ടുള്ള ഷബന മുഹമ്മദ് അധികാരം ഏറ്റെടുത്തതിനു ശേഷം നല്ല ഇത് ഈ ഒരു കഴിഞ്ഞ ഒരു 50 വർഷക്കാലത്തിനിടയ്ക്കുള്ളതിനേക്കാളും കൂടുതൽ ശക്തമായിട്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങളുമായിട്ടാണ് UK മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. UK യിൽ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസ് UK യിലേക്ക് ഇന്ത്യയിൽ നിന്നും അതേപോലെ ചൈന, അതേപോലെ തന്നെ നൈജീരിയ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പല ആൾക്കാരും എന്ത് ചെയ്യുന്നു? ഓവർ സ്റ്റേ ചെയ്യുന്നുണ്ട്. ഈ ഓവർ സ്റ്റേ ചെയ്യുന്ന വിദ്യാർത്ഥികൾ കാരണം വലിയൊരു രീതിയിലുള്ള തലവേദന തന്നെയാണ് UK-ക്കുള്ളത്. എന്താണ് ഈ ഓവർ സ്റ്റേ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് PSW period കഴിഞ്ഞിട്ട് വിസ ലഭിക്കാത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇവർ തിരിച്ച് വിസ കാലാവധി കഴിഞ്ഞിട്ടും നാട്ടിലോട്ട് തിരിച്ചു പോകാതെ UK യിൽ തന്നെ ചാടി നിൽക്കുക എന്ന ലോക്കൽ ഭാഷയിൽ പറയാം. UK തന്നെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഓവർ സ്റ്റേ എന്ന് പറയുന്നത്. ഈ ഓവർ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ PSW period മാത്രമല്ല കേട്ടോ, അതല്ലാതെ മറ്റു വിസയിൽ വന്നിട്ടും ആ വിസ കാലാവധി തീർന്നിട്ടും UK യിൽ നിൽക്കാതെ തിരിച്ചു പോകുന്ന, UK യിൽ തിരിച്ചു പോകാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇത്തരക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടി പ്രത്യേക ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ പോലീസിന് പ്രത്യേക അധികാരം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം UK യിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ 11ഓളം പേരെയാണ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇതേപോലെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക.